आपकी नजरों ने समझा प्यार के काबिल मुझे।
ഭയങ്കര വലിയ പാട്ടായിരുന്നു, ഞാൻ ആസ്വദിച്ചു.
അതെ അതെ.
നമുക്ക് എന്തെങ്കിലും കൂടുതൽ അവിടെ ചോദിക്കാം. അണ്ണാ.
Agnes, what a beautiful performance, Agnes.
Yes sir. Thank you sir.
Thank you so much. ഇവിടെ എഴുതിയിട്ടുണ്ട് that you are you have some experience on stage. അത് it was there.
Thank you sir.
You had so much of confidence. അത് I could see. Thanks for choosing the song. What a legendary song അല്ലേ? ரொம்ப பிடிச்சது performance, super.
Thank you sir.
But starting விட ending you did much better. You progressed throughout the song. Starting കുറച്ച് ഗലേമേ കിച്ച് കിച്ച് it was there, but the way you handle started the song, it was a little okay.
ആ,
Oh yeah, she's getting better. Oh wow, oh amazing, superb. So towards the end of the song you were on superb இருந்தது.
thank you sir.
ஒன்னே ஒன்று, my advice would be to look at the pronunciation little more, because in in, in the internet Kabil will be written as K H B I K H A B I L, but it's
You know, it's actually written like Q A B I L.
ആ, Q is the correct thing.
yeah, so Kabil, it, it is a different ka.
Kabil.
So அது கொஞ்சம் ശ്രദ്ധിച്ചിട്ട് we have to do things like that. Samjha hai, அது ஹே வந்து I, I we are all South Indians, கொஞ்சம் accent வரும், but we should try to you know try to match uh, the actual pronunciation. But you did an amazing job.
Thank you sir.
Uh, the Sangati പാടുമ്പോൾ the confidence you had, the freeness when you had when you sang the Sangatis, it showed your experience. So thank you. Beautiful performance.
Thank you sir.
Shanikka.
Agnes മോളെ നന്നായിട്ട് പാടി കേട്ടോ.
Oh, thank you sir.
ഞാൻ ആദ്യം ഡിക്ഷനിൽ കയറി പിടിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കും ആ, ഹരി പറഞ്ഞ വാക്കുകളിൽ കുറച്ച് ഇപ്പം ടെഹർ, അത് ടെഹർ എന്നാണ് മോള് പാടുന്നത്. അപ്പം ആ വാക്ക് ഇതിനകത്ത് ത്രൂ ഔട്ട് വരുന്നുണ്ട്. ടെഹർജ എന്ന് പറയുന്ന ഒരു സംഭവം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആക്ച്വലി ഇങ്ങനെ വേറൊരു ലാംഗ്വേജ് സോങ് നമ്മൾ എടുക്കുമ്പോൾ മാക്സിമം അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഡിക്ഷൻ അടക്കം നമ്മൾ ഒപ്പിയെടുക്കണം. അല്ലെങ്കിൽ ഈ പാടുന്ന വാക്കിനൊന്നും ഒരു അർത്ഥമില്ലാണ്ടാവും.
ആ
ഇപ്പം ടെഹർ എന്ന് പറഞ്ഞ വാക്കില്ല.
ആ
ഏഹ് അപ്പം ടെഹർ അതുപോലെ സംഝ, അതാണ് എനിക്ക് മോളുടെ പെർഫോമൻസിൽ തോന്നിയ ആദ്യത്തെ ഒരു സംഭവം.
ആ
ബാക്കിയൊക്കെ മോള് നന്നായിട്ട് തന്നെ പാടി, നല്ല ഫീലിൽ തന്നെ പാടിയിട്ടുണ്ട് കേട്ടോ.
thank you sir. Thank you sir.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
Thank you sir.
Thank you. ഹരിച്ചേട്ടാ.
Agnes, nice performance.
Oh, thank you sir.
അത് പ്രാക്ടീസ് ഒരുപാട് ചെയ്താ?
ചെയ്തിരുന്നു.
ഇന്നലെയൊക്കെ ചെയ്തു.
ഇന്നലെ ഷൂട്ടിന് ഞാൻ അങ്ങനെ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പാടി നോക്കിയിരുന്നു.
പിന്നെ ഇങ്ങനെ ശബ്ദം നാളെ ഓക്കെ ആയിരിക്കും അങ്ങനത്തെ ചിന്തയൊക്കെ വന്നിരുന്നോ?
ആ
ആ
ആ, അങ്ങനെ ചിന്തിച്ചാ പോയി.
കേട്ടോ.
നല്ല അനുഭവം ഉണ്ടെന്ന് തോന്നുന്നു.
അയ്യോ, അതിൻ്റെയൊക്കെ ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ കഴിയുന്നതും ആലോചിക്കാറില്ല
ആ ചിന്തയെ എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, കാരണം ഇതിന്റെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് സുജാത ചേച്ചി എപ്പോഴും പറയും, ഈ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ആണ് നമുക്ക് അസിഡിറ്റി ഉണ്ടാവണേ.
അല്ലേ? അതെ,
അസിഡിറ്റി ഉണ്ടായി ഇത് ഈ സാധനം വന്നിട്ട് ഇവിടെ നേരത്തെ പറഞ്ഞ ഫിലമെന്റിൽ കയറി അള്ളിപ്പിടിക്കും.
അതുകൊണ്ട് അങ്ങനത്തെ ഒരു തോട്ട് നിങ്ങളിപ്പം നാളെ പെർഫോമൻസ് ഉണ്ട്, ദേ, നാളെ എൻ്റെ വോയിസ് ഓക്കെ ആയിരിക്കുമോ, ഇങ്ങനത്തെ ഒരു തോട്ടേ വേണ്ട കേട്ടോ ആർക്കും. അതങ്ങ് കളഞ്ഞേക്ക്. നിങ്ങളുടെ ഈ ഒരു യൂഷ്വൽ ഡേ സൂപ്പർ സ്റ്റാറിൽ വരുന്നു, എല്ലാവരുമായിട്ട് അടിച്ചു പൊളിക്കുന്നു, ഞാൻ പാടുന്നു, ആ ഒരു മൈൻഡ് സെറ്റിൽ മതി. അല്ല ഞാൻ നാളെ ശബ്ദം എങ്ങനെ ഇരിക്കും, ഷാനുക്ക എന്ത് പറയും, ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ പോയി കേട്ടോ. അപ്പോൾ
പാർത്ഥിവിരിക്കുന്നുണ്ട്, ഏത് ശാനക്ക് ആര് ഏത് പാട്ട് ആരെ പാട്ട്.
ഏത്?